നെന്മാറ പോത്തുണ്ടി ബോയൻ കോളനി സജിത കൊലക്കേസിലെ പ്രതി ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി. വിധി പ്രസ്താവം നടത്തിയത് അഡീഷണൽ സെഷൻസ് കോടതി. ചെന്താമരയ്ക്കായുള്ള വിധി വ്യാഴാഴ്ച. ചെന്താമര പോത്തുണ്ടി സ്വദേശികളായ ലക്ഷ്മി, മകൻ സുധാകരൻ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ്. വൻ പോലീസ് സുരക്ഷയിലാണ് ചെന്താമരയെ രാവിലെ കോടതിയിലെത്തിച്ചത്. ചെന്താമരയെ കനത്ത പോലീസ് സുരക്ഷയിലാണ് രാവിലെ കോടതിയിലെത്തിച്ചത്. പോത്തുണ്ടി ബോയൻ കോളനി ലക്ഷ്മി, മകൻ സുധാകരൻ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയും ചെന്താമരയാണ്. ഭാര്യ പിണങ്ങിപ്പോകാനിടയായതിന്റെ കാരണം സജിതയാണെന്ന തോന്നലിലാണ് ചെന്താമര സജിതയെ കൊലപ്പെടുത്തിയത്. 2019 ഓഗസ്റ്റ് 31-ന് സംഭവിച്ച കൊലപാതകത്തിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതിനിടെ പരോളിലിറങ്ങിയപ്പോഴായിരുന്നു 2025 ജനുവരിയിൽ സജിതയുടെ ഭർത്താവ് സുധാകരൻ, സുധാകരന്റെ അമ്മ ലക്ഷ്മി എന്നിവരെ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. സജിത കേസിൽ 50 പേരുടെ സാക്ഷിമൊഴി രേഖപ്പെടുത്തിയെങ്കിലും ശാസ്ത്രീയ തെളിവുകളുടെ അഭാവത്തിൽ വിചാരണ നീണ്ടുപോവുകയായിരുന്നു. 3 കൊലപാതകത്തിലും പ്രതി ചെന്താമര മാത്രമായതിനാൽ സുധാകരൻ ലക്ഷ്മി കൊലപാതക കേസിലും വിചാരണ ഉടൻ ആരംഭിക്കും. കൊലപാതക കേസുകളിൽ പിടിയിലാവുന്ന വേളകളിൽ പ്രതി ചെന്താമര അയൽവാസികൾക്കെതിരെ വധഭീഷണി മുഴക്കിയിരുന്നു. സജിത കേസിലെ മുഖ്യസാക്ഷി അയൽവാസി പുഷ്പ ചെന്താമരയെ ഭയന്ന് തമിഴ്നാട്ടിൽ ഒളിവിൽ കഴിയുകയാണ്. News bureau, Palakkad.